ഹലോ ഗായ്സ്, അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ തീറ്റ വ്ളോഗ് നല്ല പാൽച്ചായയിലും റസ്കയിലും അങ്ങ് ആരംഭിച്ച് കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ കിടക്കപ്പായി നീറ്റ് വരുമ്പം എന്നാ തിന്നാനുള്ളതെന്ന് ആ ആലോചിച്ച് ഏറ്റ് വരുന്ന എത്ര പേരുണ്ടായിരിക്കും? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാനും. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം നമ്മുടെ രാവിലെ നല്ല വൈബായിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു ചായ. അതിനുശേഷം നമ്മളൊരു ഒമ്പത് മണിയായപ്പോഴത്തേക്കും നല്ല സൂപ്പർ ഗോതമ്പ് ദോശയും അടിപൊളി സാമ്പാറും കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടല്ല, അടിപൊളിയാണ്. കാര്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല നേരത്തെ കട്ടിയെല്ലാം കുറച്ച് നല്ല സൂപ്പറായിട്ട് ചപ്പാത്തിയൊക്കെ പോലെ ഇരിക്കും ഏകദേശമൊക്കെ. പക്ഷെ നല്ലപോലെ ഉണക്കിയൊക്കെ എടുക്കുന്ന കേട്ടോ. നല്ല മിക്സിക്കകത്ത് ഇച്ചിരി പഞ്ചസാര ഇട്ടാലും നല്ലതായിരിക്കും. ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് ആ മിക്സിക്കകത്ത് നല്ല ലൂസാക്കിയിട്ട് കനം കുറച്ച് ചുട്ടെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഫീൽ ചെയ്യും നമുക്ക് പൊറോട്ടയും അതുപോലെ തന്നെ സാമ്പാറും കഴിക്കുകയല്ലേ, അതുപോലത്തെ ഒരു ഫീലിങ്സ് തോന്നും കേട്ടോ. അടിപൊളിയാണ്. നല്ല പാൽച്ചായ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളങ്ങ് ഫിനിഷ് ആക്കി കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് താലാ ദിവസത്തെ നല്ല സൂപ്പർ മീൻ കറി കേട്ടോ. പിന്നെ നമ്മുടെ രാവിലത്തെ സാമ്പാറും ഒരു മീൻ വറുത്തതും പിന്നെ ഇച്ചിരി ക്യാബേജ് തോരനും ഉണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസത്തെ മീൻ കറി എന്ന് പറയുമ്പോൾ നിങ്ങളോട് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. അത്രയും സൂപ്പറാണ് കേട്ടോ. നമ്മളപ്പം തന്നെ മീൻ കറി ഉണ്ടാക്കി കഴിക്കുമ്പം പുളി ഉപ്പൊന്നും പിടിച്ചൊന്നും ഇരിക്കുകയില്ല കേട്ടോ. പക്ഷേ തലേദിവസം ഒന്ന് ഉറങ്ങിയിട്ട് നേറ്റ് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, അടിപൊളി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നല്ല സാമ്പാറും കുറച്ച് ക്യാബേജ് തോരനും കുറച്ച് മീൻകറിയും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ അങ്ങ് കുഴച്ച് നല്ല സൂപ്പറായിട്ട് കഴിക്കുമ്പോൾ എൻ്റെ ദൈവമേ ഓർക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നല്ല മീൻ കഷ്ണത്തേലൊക്കെ പുളി ഉപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കത്തെ ഊണങ്ങ് പൊളിച്ച് കേട്ടോ. ഈവനിങ് ഞാൻ കുറച്ച് ഡയറ്റൊക്കെ ചെയ്താലോ എന്നോർത്ത് ഒന്നും കഴിക്കാതെ ഇരുന്നപ്പോഴാണ് കേട്ടോ പിള്ളേർക്ക് ഞാൻ അടയൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. പിള്ളേർ അടയെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ അധികമൊന്നും കഴിച്ചില്ല, അവർ മീതെ വെച്ച് കേട്ടോ. പിന്നെ കളയണല്ലോ എന്നോർത്ത് ഞാൻ അങ്ങോട്ട് ഇരുന്ന് അങ്ങ് പിടിപ്പിച്ച് കേട്ടോ. ചായയും അതും കൂടെ എന്താ പറയുക കുഞ്ഞാട കുഞ്ഞാടയല്ലായിരുന്നു, ചെറിയ വലിയ അടയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. അത് തേനും കൂട്ടി ചായയൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഈവനിങ് ഞാനങ്ങ് തിന്ന് കേട്ടോ. പിന്നെ വൈകിട്ടത്തേക്ക് തിന്നാനുള്ള വയറൊന്നും എനിക്കില്ലായിരുന്നു, എന്നാലും ഞാനങ്ങ് ഫിനിഷാക്കി വിട്ടു കേട്ടോ. അപ്പം നമ്മുടെ ഈവനിങ് അങ്ങ് സൂപ്പറായി കേട്ടോ. ഇനി രാത്രിയിൽ മീൻ ചാറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, മീൻ കഷ്ണമില്ലായിരുന്നു. അതുപോലെ തന്നെ സാമ്പാറുണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, കുറച്ച് കപ്പളങ്ങ തോരനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ക്യാബേജ് തോരനും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല രീതിക്ക് ഉണ്ണാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല, ആരെയും നോക്കിയില്ല കേട്ടോ. പിള്ളേരെല്ലാം അതിൽ കളിച്ച് കിടപ്പുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഓൾറെഡി ഭക്ഷണം കഴിച്ചതായിരുന്നു. അങ്ങ് നല്ല രീതിക്ക് ഇരുന്ന് അങ്ങ് പിടിപ്പിച്ചു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. മീൻചാറും ക്യാബേജ് തോരനും കപ്പളങ്ങ തോരനും സാമ്പാറും മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് ഇളക്കി നല്ല അടിപൊളിയായിട്ട് നല്ല രീതിക്ക് ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പം എന്നെപ്പോലെ നല്ലപോലെ ഫുഡ് കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ പേരൊക്കെ കാണുമായിരിക്കുമല്ലോ, എന്നെപ്പോലെയൊക്കെ ആരെങ്കിലുമൊക്കെ കാണാതിരിക്കുകയല്ലോ.
അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറക്കല്ലോ കേട്ടോ, ആരൊക്കെ ഉണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലുമൊക്കെ കൂട്ടുണ്ടെന്ന് കാണുമ്പോൾ പിന്നെയും പിന്നെ എനിക്കൊരു പ്രോത്സാഹനം തോന്നും ഇങ്ങനെ കഴിക്കാൻ. അല്ലെങ്കിൽ എനിക്ക് മാത്രം, ഞാൻ മാത്രം ഇങ്ങനെ കഴിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. വേറെ ആരും ഇങ്ങനെയൊക്കെ കഴിക്കുമെന്ന് എനിക്ക് സംശയം ഇല്ലായികയില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ എന്താ പറയുക, ഇഷ്ടമുള്ള ഫുഡിനെ പ്രണയിച്ച് പ്രണയിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പം ഫുഡ് ഉണ്ടാക്കാനും ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം ഉണ്ടാക്കുന്ന ആളും ഞാനാണ്, എന്താ പറയുക, ഇത് മൊത്തം കഴിക്കുന്ന ആളും ഞാനാണ്. അപ്പോൾ എനിക്കിഷ്ടം വേറെ ആരെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പുളി കൂടിയെന്ന് വരികയില്ല, ഉപ്പ് കൂടിയെന്ന് വരികയില്ല, എരിവ് കൂടിയെന്ന് വരികയില്ല. സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ആ എൻ്റെ ഇഷ്ടത്തിന് എനിക്കുണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ഉമ്മ.